ആത്മീയമായിരിക്കുന്ന യുവത്വം നിലനിർത്തുവാൻ ആത്മീയമായിരിക്കുന്ന ഭക്ഷണം ആത്മീയ മനുഷ്യൻ്റെ ശരീരത്തിന് ആവശ്യമാണ്. നൂറ്റിമൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ, നിന്റെ യൗവനം കഴുകനെപ്പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. ആത്മീയമായിരിക്കുന്ന യൗവനം നിലനിർത്തുന്നതിന് തിരുവചനം ഇവിടെ ഓർപ്പിക്കുകയാണ്, നിന്റെ യൗവനം കഴുകനെപ്പോലെ പുതുകി വരത്തക്കവണ്ണം. നിന്റെ വായ്ക്ക് പ്രധാന സ്ഥാനമുണ്ട്. നിന്റെ വായിൽ നന്മയുടെ വാക്കുകൾ പുറപ്പെടേണ്ടത് ആവശ്യമാണ്. നൂറ്റിയേഴാം സങ്കീർത്തനം ഒൻപതാം വാക്യത്തിൽ, അവൻ ആർത്തിയുള്ളവന് തൃപ്തി വരുത്തുന്നു, വിശപ്പുള്ളവന് നന്മ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. നമ്മുടെ വായിൽ ദൈവത്തിൻ്റെ നന്മകൾ അനുദിനം ഉരുവിടേണ്ടതാണ്. എൺപത്തിയൊന്നാം സങ്കീർത്തനം പത്താം വാക്യം, മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു. നിന്റെ വായ് വിസ്താരത്തിൽ തുറക്കാം, ഞാനതിനെ നിറയ്ക്കും. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. നമ്മുടെ വാക്കുകൾക്ക് നമ്മളെ തളർത്തുവാനും നമ്മളെ ജീവിപ്പിക്കുവാനും കഴിയുമെങ്കിൽ ദൈവത്തിൻ്റെ നന്മ ഒരു വ്യക്തിയെ ആത്മീയമായിരിക്കുന്ന ഉന്മേഷത്തിലേക്കും യുവത്വത്തിലേക്കും നിശ്ചയമായി നടത്തുവാനുള്ള ദൈവശക്തി വ്യാപരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. അത് നമുക്ക് ചൈതന്യം നൽകിത്തരുന്നതാണ്. നൂറ്റിയേഴാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം, അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെയും ചൊല്ലി സ്തുതിക്കട്ടെ. സ്തുതിക്കുന്ന ഒരു വ്യക്തി എവിടെയും ഏതു പ്രതികൂലത്തിലും പരാജയപ്പെട്ടു പോയിട്ടില്ല. അവനെ ആത്മീയത്തിൽ ആത്മീയമായിരിക്കുന്ന ഉയർച്ചയിലേക്ക് ദൈവം അവനെ കൈപിടിച്ച് നടത്തുന്നു. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. അതാണ് ദൈവവചനം ഓർപ്പിക്കുന്നത്. നിന്റെ യൗവനം കഴുകനെപ്പോലെ പുതുകി വരത്തക്കവണ്ണം വാർദ്ധക്യത്തിലും നീ ഫലം കായ്ക്കുവാൻ ദൈവത്തിൻ്റെ നന്മ നിന്നെ പുതുബലത്തിലേക്ക്, യൗവനത്തിലേക്ക് ദൈവവചനം നടത്തുന്നു. God bless you.